അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പ് ആ, കേരള രാഷ്ട്രീയത്തിൽ വിസ്മയമുണ്ടാകുന്ന തരത്തിൽ യു ഡി എഫിന്റെ അടിത്തറ വിപുലീകരിക്കും. അതെങ്ങനെയാണെന്നുള്ളതിന്റെ വിശദീകരണമൊന്നും ദയവ് ഇതിപ്പോ ചോദിക്കരുത്.
അൻവറിനോട് പഴയ നിലപാട് തിരുത്തിയോ മാറ്റിയോ? അതാ അതേ നിലപാടിൽ പ്രതിപക്ഷ നേതാവ് ഉറച്ചു നിൽക്കുകയാണോ?
എല്ലാ ദിവസവും ഒരേ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ എന്താ കാര്യം?
ഇല്ല, അത്
എല്ലാ ദിവസവും പറയേണ്ട കാര്യമില്ലല്ലോ. രാവിലെ എഴുന്നേറ്റ് വന്നിട്ട് എല്ലാ ദിവസവും ഒരേ ചോദ്യം ചോദിച്ചാൽ അതിന്റെ ഉത്തരവില്ല.
അതൊരു
ഒരു പ്രാവശ്യം പറഞ്ഞാൽ അതാണ് ഉത്തരം.
അടഞ്ഞ അധ്യായം.
അങ്ങനെ അല്ല, അങ്ങനെയല്ലല്ലോ. അത് പറഞ്ഞല്ലോ, പിന്നെ എല്ലാ ദിവസവും അത് ചോദിക്കണം എന്തിനാ? അതൊക്കെ പറഞ്ഞല്ലോ, ഇന്നലെ പറഞ്ഞു കഴിഞ്ഞല്ലോ, കഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞല്ലോ. ഇനി എല്ലാ ദിവസവും അത് പറഞ്ഞ് പിന്നെ അതെന്താകുന്നു? ഞാൻ പറഞ്ഞല്ലോ, അവസാന കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞല്ലോ. ഇനി എന്തിനാ എല്ലാ ദിവസവും അത് തന്നെ ചർച്ച ചെയ്യണം?
മറ്റന്നാൾ രാഷ്ട്രീയകാര്യ മറ്റന്നാൾ രാഷ്ട്രീയകാര്യ സമിതി യോഗം ചേരുകയാണ്.
വേറെ എന്തെല്ലാം?
അപ്പോൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിജയത്തെ സംബന്ധിച്ച വിലയിരുത്തലുണ്ടാവും. ഒപ്പം തന്നെ മുന്നണി വിപുലീകരണം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒപ്പം തന്നെ പി വി അൻവറിന്റെ കാര്യം ഒന്ന് ചർച്ചയ്ക്ക് എടുക്കൂ.
ഞങ്ങളിപ്പോ അങ്ങനെ ഒരു അജണ്ട പുറത്തു വരേണ്ട ആവശ്യമില്ലല്ലോ. പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റിയിൽ തീർച്ചയായും കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വിലയിരുത്തും.